നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
തിരുവണ്ണാമലയിലെ അരുണാചല പർവ്വതത്തിൻ്റെ അടിവാരത്തിലാണ് പ്രശസ്തമായ അരുൾമിക അണ്ണാമലയ ക്ഷേത്രം. പഞ്ചഭൂതങ്ങളിൽ അഗ്നിതത്വത്തെ പ്രതിനിധീകരിക്കുന്ന അരുൾമിക ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് ആധാരമായി നിരവധി ഐതിഹ്യങ്ങൾ പുരാണത്തിലുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ഓരോന്നും ഭഗവാൻ ശിവന്റെ 5 ഇന്ദ്രിയങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ആകാശം ശ്രവണേന്ദ്രിയങ്ങളെയും, വായു ശരീരത്തെയും, അഗ്നി നേത്രങ്ങളെയും, ജലം ജിഹ്വയെയും, ഭൂമി നാസികയെയും പ്രതിനിധീകരിക്കുന്നു. തീർത്ഥാടകർ ക്ഷേത്രത്തെ മാത്രമല്ല ശൈലത്തെയും ആരാധിക്കുകയും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഗിരിവലം എന്നറിയപ്പെടുന്നു. അരുണാചലം ജ്ഞാനത്തിൻ്റെ അഗ്നിയാണ്. അതിനെ വലം വയ്ക്കുമ്പോൾ നമ്മുടെ ജന്മവാസനകൾ കത്തിയമർന്ന നാമാവിശേഷമാകുന്നു. നനഞ്ഞു കുതിർന്ന മരക്കഷ്ണം തീജ്വാലയുടെ സമീപത്തിൽ ഉണങ്ങുന്നത് പോലെ ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണക്കാർ അരുണാചലത്തെ പ്രദക്ഷിണം വയ്ക്കുന്നതിലൂടെ അവരുടെ വാസനകൾ വരണ്ടുണങ്ങുകയും കാലക്രമേണ ജ്ഞാനമാകുന്ന അഗ്നിയിൽ എരിഞ്ഞടങ്ങുകയും ചെയ്യുന്നു. അതാണ് അരുണാചലത്തിൻ്റെ മഹത്വം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം കോപമാണ്. ഏറ്റവും വലിയ വിജയം ക്ഷമയാണ്. ദേഷ്യം വരുമ്പോൾ മനസ്സിൽ ഇരുട്ട് വ്യാപിക്കും. കരുണയ്ക്കും കൃപയ്ക്കും തടസ്സമുണ്ടാക്കുന്നത് ഇരുട്ടാണ്. ഇതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കണം. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
ആദ്യാ വിദ്യ ഹൃദ്ഗതാ നിർഗതാസീത് വിദ്യാ ഹൃദ്യാ ഹൃദ്ഗതാ ത്വത്പ്രസാദാത് സേവേ നിത്യം ശ്രീകരം ത്വത്പദാബ്ജം ഭാവേ മുക്തേർഭാജനം രാജമൗലേ. ആദ്യാ വിദ്യ ഹൃദ്ഗതാ നിർഗതാസീത് വിദ്യാ ഹൃദ്യാ ഹൃദ്ഗതാ ത്വത്പ്രസാദാത് സേവേ നിത്യം ശ്രീകരം ത്വത്പദാബ്ജം ഭാവേ മുക്തേർഭാജനം രാജമൗലേ.
Sandhyadeepam.
ഇനി ശങ്കര സ്തോത്രാമൃതം. അല്ലയോ ശ്രീ പരമേശ്വര, അങ്ങയുടെ കൃപ കൊണ്ട് എല്ലാ ക്ലേശങ്ങൾക്കും കാരണമായ എൻ്റെ ഹൃദയവാസിനിയായ അവിദ്യ പോയി മറഞ്ഞു. എന്നു മാത്രമല്ല, ഏറ്റവും ഹൃദ്യമായ ജ്ഞാനം ഹൃദയത്തിൽ പ്രകാശിക്കുകയും ചെയ്യുന്നു. അങ്ങേയറ്റം ഐശ്വര്യം നൽകുന്ന ഭഗവാന്റെ പാദപത്മങ്ങളെ പൂജിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്ന ശിവാനന്ദലഹരിയിലെ 91-ാം ശ്ലോകം Swamichidanandapuri വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ശ്രീ ശങ്കര സ്തോത്ര കൃതികളിൽ ശിവാനന്ദലഹരിയിൽ 90 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഓരോ ശ്ലോകത്തിലും ഭക്തൻ്റെ വ്യത്യസ്തങ്ങളായ ഭാവപ്രകടനങ്ങളാണ്. സൂക്ഷ്മ യോഗസാധനകളിലൊന്നും വ്യാപരിക്കാൻ ശക്തിയില്ലാത്ത ഞാൻ നിന്നെ കീർത്തിക്കാം, നമസ്കരിക്കാം, സേവിക്കാം എന്നൊക്കെ പറഞ്ഞതാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് ആദ്യാ വിദ്യാ ഹൃദ്ഗതാ നിർഗതാസീത് വിദ്യാ ഹൃദ്യാ ഹൃദ്ഗതാ ത്വത്പ്രസാദാത് സേവേ നിത്യം ശ്രീകരം ത്വത്പദാബ്ജം ഭാവേ മുക്തേർ ഭാജനം രാജമൗലേ. ആദ്യാ വിദ്യാ ഹൃദ്ഗതാ നിർഗതാസീത് വിദ്യാ ഹൃദ്യാ ഹൃദ്ഗതാ ത്വത്പ്രസാദാത് സേവേ നിത്യം ശ്രീകരം ത്വത്പദാബ്ജം ഭാവേ മുക്തേർ ഭാജനം രാജമൗലേ. ആദ്യ അവിദ്യ ഹൃദ്ഗത നിർഗത ആസീത്. അതന്നെ പറയണത് ആദ്യ അവിദ്യ, ആദ്യയായിരിക്കുന്ന അവിദ്യ. ആദ്യയായിരിക്കുന്ന അവിദ്യ എന്ന് പറയുമ്പോൾ സകല ജന്മങ്ങൾക്കും അഥവാ മായികങ്ങളായ സകല അവസ്ഥകൾക്കും ആദി കാരണഭൂതയായ അവിദ്യ. അവിദ്യയാണല്ലോ കാമ കർമ്മരൂപമായ സംസാരത്തെ ജനിപ്പിക്കുന്നത്. അവിദ്യാബദ്ധരായിട്ടാണല്ലോ നമ്മൾ സ്വരൂപബോധമില്ലാതെ എല്ലാ ക്ലേശങ്ങളിലും ചെന്നകപ്പെടുന്നത്. അതുകൊണ്ട് സംസാരത്തിന് മൂലകാരണിയായ അവിദ്യയെ ആദ്യ എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ ഈ ആദ്യയായ അവിദ്യ, അജ്ഞാനം എവിടെയുള്ള? ഹൃദ്ഗത, ഹൃത്തിലുള്ള അന്ധകരണത്തിൽ സ്വരൂപത്തെ മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഹൃദ്ഗത നിർഗത ആസീത്, പോയി മറഞ്ഞു. അപ്പം എൻ്റെ ഹൃദയത്തിൽ എല്ലാ ക്ലേശങ്ങൾക്കും മൂലകാരണരൂപയായി നിലകൊണ്ട അവിദ്യ ഇതാ പോയി മറഞ്ഞു. നിർഗത ആസീത്, നിർഗതയായി തീർന്നു. ഇപ്പം അവിദ്യയില്ല. പിന്നെയോ വിദ്യാഹൃദ്യാ ഹൃദ്ഗത, ഹൃദ്യയായ അങ്ങേയറ്റം ഹൃദയത്തിൽ നിവസിക്കുന്നവളായ വിദ്യ ഹൃദ്ഗത പ്രാപ്തയായി. എങ്ങനെയത് രണ്ടും സംഭവിച്ചേ? ത്വത്പ്രസാദാത്, നിന്റെ പ്രസാദം കൊണ്ട്. അല്ലയോ പരമേശ്വര, അവിടുത്തെ പ്രസാദം കൊണ്ട് എൻ്റെ ഹൃദയനിവാസിനിയായിരുന്ന അവിദ്യ, എല്ലാ ക്ലേശങ്ങൾക്കും കാരണഭൂതയായിരുന്ന അവിദ്യ പോയി മറഞ്ഞു. എന്നല്ല, ഏറ്റവും ഹൃദ്യയായ, ഏറ്റവും ചേർന്നവളായ വിദ്യ, ജ്ഞാനം, ആത്മബോധം എൻ്റെ ഹൃദയത്തിൽ പ്രകാശിച്ചു. ഇത് രണ്ടും സംഭവിച്ചത് ഹേ ഭഗവാനെ, അവിടുത്തെ കൃപ കൊണ്ടാണ്. ഞാനിതറിയുന്നു. ഇനി എങ്ങനെയാണ് ഞാൻ ശിഷ്ടകാലം കഴിയുന്നത്? സേവേ നിത്യം ശ്രീകരം ത്വത്പദാബ്ജം. ശ്രീകരമായ അങ്ങേയറ്റം ശ്രീയെ ഐശ്വര്യത്തെ ഉണ്ടാക്കുന്നതായ ത്വത്പദാബ്ജം, നിൻ്റെ പദങ്ങളാകുന്ന അബ്ജത്തെ, അബ്ജം താമര, നിൻ്റെ കാലുകളാകുന്ന താമരയെ ഞാൻ നിത്യം സേവേ, ഞാൻ നിത്യവും സേവിക്കുന്നു, പൂജിക്കുന്നു. ഭാവേ മുക്തേർ ഭാജനം, മുക്തിയുടെ ഭാജനമായ അവിടുത്തെ പാദത്തെ ഞാൻ ഭാവേ. ഇവിടെ ഭാവേ എന്നൊരു രൂപം സാമാന്യ സംസ്കൃത ഭാഷയിൽ നമുക്ക് പറയാൻ വയ്യ. ഭാവേ എന്നൊരു രൂപം ആരെങ്കിലും പറഞ്ഞാൽ ഭാവത്തിൽ എന്നാണ് അതിനർത്ഥം. ഭാവശബ്ദത്തിൻ്റെ സപ്തമി ഏകവചന രൂപമായിട്ടേ ഭാവേ വരുള്ളൂ. അതിവിടെ യോജിക്കില്ല. അപ്പം ഇവിടെ ഒരു അപാണിനീയ പ്രയോഗമായിട്ടിതിനെടുക്കാം. അങ്ങനെയാവുമ്പോൾ ഒരു പക്ഷേ ഭാവയെ ഞാൻ ഭാവിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണോ ഈ പ്രയോഗം? അറിയില്ല, ആയിരിക്കാം. ഇപ്പം സേവേ എന്നുള്ളതിന് യോജിക്കുന്ന ഒരു പദം ഭാവേ എന്നങ്ങോട്ട് പ്രയോഗിച്ചു. ഭാവയെ എന്നുള്ള അർത്ഥത്തിലാവാൻ സാധ്യത, അത്രേ പറയാൻ പറ്റൂ. അല്ലാതെ പാണിനീയമനുസരിച്ച് ഭാവേ എന്നുള്ളത് ഇവിടെ ഒരു തരത്തിലും യോജിക്കാത്ത ശബ്ദമാണ്. ഭാവയെ എന്നർത്ഥമെടുക്കാം. ഞാൻ ഭാവിക്കുന്നു, ഞാൻ വിചാരം ചെയ്യുന്നു. എന്തിനെ? മുക്തിക്ക് ഭാജനമായ അവിടുത്തെ പാദത്തെ, പാദപത്മത്തെ ഞാൻ ഭാവന ചെയ്യുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭക്തൻ്റെ കൃതാർത്ഥത നിർഭരമായ മനസ്സോടുകൂടിയ പ്രഖ്യാപനം. നമുക്ക് ഒരല്പം കൂടി അത് വിചാരം ചെയ്യാം, അടുത്ത പ്രാവശ്യം ആവട്ടെ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും പ്രതിഷ്ഠാവിശേഷങ്ങളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. നിരുപമ മാഹാത്മ്യത്തിന്റെയും അനുപമ ചൈതന്യത്തിന്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന ഏഴിമല താഴ്വരയിലെ മഹാക്ഷേത്രമത്രേ രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകാത്മകമായ ശങ്കരനാരായണ സ്വാമിയാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി. ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ കാണിക്കുന്ന രണ്ട് മൂർത്തികളാണ് ശാസ്താവും ശങ്കരനാരായണനും. അർദ്ധനാരീശ്വര രൂപവും ശങ്കരനാരായണനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണുള്ളത്. അർദ്ധനാരീശ്വരന്റെ മറ്റൊരു രൂപമത്രേ ശങ്കരനാരായണൻ. അർദ്ധനാരീശ്വര രൂപത്തിലെ പാർവതിയുടെ രൂപം മഹാവിഷ്ണുവായി മാറുമ്പോഴാണ് ശങ്കരനാരായണനാകുന്നത്. പ്രപഞ്ചത്തിൽ പുരുഷനെയും പ്രകൃതിയെയും പിരിക്കുവാൻ സാധ്യമല്ലെന്ന തത്വമാണ് അർദ്ധനാരീശ്വര രൂപം കുറിക്കുന്നത്. ശിവനും വിഷ്ണുവും ഒന്നാണെന്നും ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്നുമാണ് വാമനപുരാണ പ്രതിപാദ്യം. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്ന് കേട്ട പാർവതി ഒരിക്കൽ ശിവനെ സമീപിച്ച് തനിക്ക് ആ രൂപമൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായത്രേ. പാർവതിയുടെ അഭ്യർത്ഥന കേട്ട ശ്രീ പരമേശ്വരൻ പുന്നാഗവനത്തിൽ പോയി ഗോമതി എന്ന പേരിൽ താമസിച്ച് കർക്കിടക മാസത്തിൽ 9 ദിവസം ഭഗവാനെ തപസ് ചെയ്താൽ ആ ദർശനം ലഭിക്കുമെന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഭഗവതി പുന്നാഗവനത്തിൽ പോയി തപസ് ചെയ്തു. കർക്കിടക മാസത്തിലെ പൗർണമി ദിനം ഭഗവാൻ ശങ്കരനാരായണ രൂപത്തിൽ ഗോമതിയുടെ മുൻപിൽ അവതരിച്ചുവെന്നാണ് ഐതിഹ്യം.
ശിവന്റെയും വിഷ്ണുവിന്റെയും ചൈതന്യങ്ങളുടെ സങ്കലിത രൂപമത്രേ ശങ്കരനാരായണൻ. ആര്യ അധിനിവേശത്തിനു ശേഷം ആര്യദ്രാവിഡ സമന്വയമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു മൂർത്തി സങ്കല്പമുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. ലിംഗരൂപത്തിലും രൂപവിഗ്രഹങ്ങളായും ശങ്കരനാരായണമൂർത്തി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ശിവന്റെ വലതുഭാഗവും വിഷ്ണുവിന്റെ ഇടതുഭാഗവും ചേർന്നതാണ് രൂപവിഗ്രഹങ്ങൾ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് രാമന്തളി ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പല സവിശേഷതകളുമുണ്ട്. ഒരു കാലത്ത് മൂഷിക വംശത്തിന്റെ അധീനതയിൻ കീഴിലായിരുന്നു രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായ ഏഴിമലയായിരുന്നു തെക്ക് കോരപ്പുഴ മുതൽ വടക്ക് ചന്ദ്രഗിരിപ്പുഴ വരെയും കിഴക്ക് കുടക് മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും പരന്നുകിടന്നിരുന്ന മൂഷിക വംശത്തിന്റെ ഭരണകേന്ദ്രം. കോലസ്വരൂപത്തിന്റെ മുൻഗാമികളായ മൂഷിക വംശത്തെ സാമൂതിരി രാജാവ് ആക്രമിച്ചപ്പോൾ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 64 ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പ്രഥമസ്ഥാനീയരായ പയ്യന്നൂർ ഗ്രാമം മൂഷിക രാജാവിനെ സഹായിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിനു പ്രത്യുപകാരമായി വല്ലഭൻ എന്ന മൂഷിക രാജാവ് തന്റെ ആസ്ഥാനം ചിറയ്ക്കലിനടുത്ത് വല്ലഭപട്ടണം സ്ഥാപിച്ച് അവിടേക്ക് മാറ്റിയപ്പോൾ ഈ തളിക്ഷേത്രവും സമീപ പ്രദേശങ്ങളും പയ്യന്നൂർ ഗ്രാമത്തിന് കൈമാറി എന്നാണ് ചരിത്രം. പയ്യന്നൂർ ഗ്രാമത്തിന്റെ പ്രതിനിധികളായി തളിയിൽ മനയിലെ തിരുമുമ്പ് ഊരാളനും കൊടിയത്ത് പൊതുവാൾ കാരാളനും ആയുള്ള സമിതിയാണ് പിന്നീട് ക്ഷേത്രഭരണം നടത്തി വന്നത്. ഇപ്പോഴും ക്ഷേത്രത്തിലെ ഉത്സവം, മറ്റടിയന്തരാദികൾ എന്നിവയ്ക്ക് ക്ഷേത്രേശ സ്ഥാനം വഹിക്കുന്നത് ഇവർ തന്നെയാണ്. സഹനത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥ പറയുന്ന 14-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന പയ്യന്നൂർ പാട്ടെന്ന നീലകേശി പാട്ടിൽ രാമന്തളി ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതായി പഴമക്കാർ പറയുന്നു. ആറോളം വിവാഹം ചെയ്തിട്ടും കുട്ടികളില്ലാത്തതിനാൽ തൃശൂരിലുള്ള സമ്പന്നവും കുലീനവുമായ തറവാട്ടിൽ ജനിച്ച നീലകേശി എന്ന യുവതി നിരാശയായി ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കച്ചിൽ പട്ടണം എന്ന തുറമുഖത്ത് വന്നിറങ്ങുകയും പ്രദേശത്തെ പ്രമുഖ വ്യാപാരിയായ നമ്പുച്ചെട്ടിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. പെരും തൃക്കോവിലായ ഈ ക്ഷേത്രത്തിൽ സന്താന സൗഭാഗ്യത്തിനായി നേർച്ച നേരുകയും സന്താന സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തു അത്രേ.
രാമന്തളി ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ സ്വയം വളർന്നുണ്ടാകുന്ന കദളിവാഴകൾ ഇവിടുത്തെ ഒരു സവിശേഷതയത്രേ. പഴയ പാട്ടുപുസ്തകങ്ങളിലും വാമൊഴിയിലും രാമന്തളി ക്ഷേത്രത്തെ കദളീവനമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതിന് കാരണം ഇതായിരിക്കാമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ അർച്ചനയ്ക്കുള്ള കദളിപ്പഴം നാലമ്പലത്തിനുള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാകാറുള്ളത് വളരെ ശ്രദ്ധേയമാണ്. രാമന്തളി ക്ഷേത്രത്തിലെ മുഖ്യദേവനായ ശങ്കരനാരായണ സ്വാമി പഞ്ചലോഹ വിഗ്രഹത്തിൽ സാന്നിധ്യമരുളി കിഴക്കോട്ട് ദർശനമേകി പരിലസിക്കുന്നു. ചെമ്പുമേഞ്ഞ 3 നില ഗജപൃഷ്ഠ ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. നിത്യേന രാമന്തളി ക്ഷേത്രത്തിൽ 3 പൂജകളും മറ്റു ചടങ്ങുകളും ചിട്ടയായി നടന്നുവരുന്നു. കരണനെല്ലൂർ ഇല്ലത്തിനാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രാധികാരം. ചതുശതം അഥവാ വലിയ വട്ടളം പായസമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. സന്താനലബ്ധിക്കായി ഭക്തജനങ്ങൾ നടത്തിവരുന്ന ഒരു വഴിപാടത്രേ വലിയ വട്ടളം പായസം. സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർ പൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച് സന്താനലബ്ധിക്കായി ദേവനോട് പ്രാർത്ഥിച്ച് ചതുശതം നേദിക്കുവാനായി വഴിപാട് നേർന്നാൽ ഫലപ്രാപ്തി നിശ്ചയമെന്നാണ് അനുഭവസ്ഥരുടെ ഭാഷ്യം. പരശുരാമൻ പ്രതിഷ്ഠാ സമയത്ത് പീഠ അന്തർഭാഗത്ത് സന്താനഗോപാല മന്ത്രത്തോടുകൂടി സ്ഥാപിച്ച സാളഗ്രാമത്തിന്റെ സാന്നിധ്യവും ചൈതന്യവുമാണ് ഭഗവാനെ സന്താന സൗഭാഗ്യ വരദായകനാക്കുന്നതെന്നാണ് വിശ്വാസം. വലിയ വട്ടളം പായസത്തെ കൂടാതെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടത്രേ നിറമാല. സർവകാര്യ സിദ്ധിക്ക് വേണ്ടി നടത്തപ്പെടുന്ന നിറമാല വഴിപാടിനെ കൂടാതെ തണ്ണീനമൃത്, നെയ്പ്പായസം, പണപ്പായസം തുടങ്ങിയവയും ഇവിടുത്തെ വഴിപാടുകളിൽപ്പെടുന്നു. സംഘകാലഘട്ടത്തിലെ സംഘം കൃതികളിൽ പരാമർശിച്ചിട്ടുള്ള ശ്രീമൂലവാസമെന്ന ശിവക്ഷേത്രമാണ് രാമന്തളി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ഇന്ന് മൂലസ്ഥാനം ഉൾപ്പെടുന്ന പ്രദേശം ഏഴിമല നാവിക അക്കാദമിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത പ്രദേശത്താണ് ഉൾപ്പെടുന്നത്. വർഷം തോറും മീനം 17 മുതൽ 22 വരെ നടത്തപ്പെടുന്ന തിരുവുത്സവമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ അവസരം. മുൻപ് കാലത്ത് കുംഭസംക്രമം, കുംഭമൊന്ന് എന്നീ തീയതികളിൽ ഏർപ്പുത്സവം എന്നൊരു ചടങ്ങ് രാമന്തളി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്നു.
പൂർവരതാ പ്രാധാന്യമുള്ള ഈ ഉത്സവ നാളുകളിൽ വീശിക്കൊണ്ടിരിക്കുന്ന തണുത്ത ഏർപ്പ് കാറ്റിനെ വരവേൽക്കാൻ ഈ പ്രദേശത്തുള്ളവർ ഇവിടെ വിളയുന്ന അരി, തുവര, ചോളം എന്നിവ വെല്ലം, തേങ്ങ എന്നിവ ചേർത്ത് ഏർപ്പ് പായസം ഉണ്ടാക്കുന്ന ചടങ്ങ് പ്രധാനമത്രേ.
ശ്രീ പാർവതി.
തിരുവുത്സവത്തെ കൂടാതെ എല്ലാ മാസവും തിരുവോണനാൾ നടത്തുന്ന തിരുവോണ സദ്യയും ചിങ്ങമാസത്തിലെ നിറപുത്തരിയും ഈ ക്ഷേത്രത്തിലെ മറ്റു വിശേഷ അവസരങ്ങളാണ്. സകല അഭയവരമൂർത്തിയും സന്താന സൗഭാഗ്യ വരദായകനും ദേശാധിപതിയായും വിരാജിക്കുന്ന രാമന്തളി ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ, സത്കർമ്മത്തിലൂടെ ജ്ഞാനത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നു.